ആറ്റിങ്ങലിന്റെ ബാബു സ്റ്റോർ കെട്ടിടം പൊളിച്ചു നീക്കി.
മൊത്തം വീഴും.
ദേശീയപാതയ്ക്കരികിൽ Attingal കച്ചേരി നടയിൽ സിവിൽ സ്റ്റേഷൻ എതിർവശത്തായി 60 വർഷത്തോളം പഴക്കമുള്ള ഇരുനില കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായി ഇടിഞ്ഞു വീണ് അപകടമുണ്ടാകാൻ സാധ്യതയുള്ളത് കണക്കിലെടുത്താണ് കെട്ടിടം പൊളിച്ചു മാറ്റിയത്. ദേശീയപാതയുടെ ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം തിരിച്ചുവിട്ടതിന് ശേഷമാണ് കെട്ടിടം പൊളിക്കാൻ ആരംഭിച്ചത്. Attingal KSEB, fire force, police ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു. വഴിയാത്രക്കാരും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലിയാണ് കെട്ടിടം പൊളിക്കുന്നത് കാണാൻ തടിച്ചുകൂടിയത്. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.